സമ്മേളനം സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! ലെനിൻ പിടിച്ച പൊൻകൊടി, മാർക്സ് തന്ന ചെങ്കൊടി, വർഗീയത തുലയട്ടെ! ഇൻകുലാബ് സിന്ദാബാദ്! Communist party.
C P I Punalur south local സമ്മേളനം കരവാളൂർ ചുടുകട്ട സി കെ ഉമ്മൻ ആഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ചന്ദ്രൻപിള്ള നഗറിൽ സംഘടിപ്പിച്ച ലോക്കൽ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആ രണ്ട് ദിവസത്തെ പാർട്ടി സമ്മേളനത്തിൽ ഒരു ദിവസം പ്രതിനിധി സമ്മേളനവും ഒരു ദിവസം പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചത്. ലോക്കൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രകടനം പങ്കാളിത്തം കൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ള സമ്മേളനമായി മാറുകയാണ്. ആയിരത്തിലധികം സഖാക്കൾ പങ്കെടുത്ത ലോക്കൽ സമ്മേളനവും നമ്മുടെ ജില്ലയിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിന് നമ്മുടെ പാർട്ടി നന്നായി ഒരുങ്ങേണ്ടതുണ്ട്. ഒരു ആറേഴ് മാസക്കാലം നീണ്ടു നിൽക്കുന്ന വളരെ വിപുലമായ പ്രവർത്തനങ്ങളാണ് തെരഞ്ഞെടുപ്പിന് നമ്മുടെ പാർട്ടിയെ സജ്ജമാക്കാൻ പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ പാർട്ടി കടക്കുകയാണ്. നമുക്ക് മണ്ഡലാടിസ്ഥാനത്തിലും ലോക്കൽ അടിസ്ഥാന പഞ്ചായത്ത് അടിസ്ഥാനത്തിലും വാർഡ് അടിസ്ഥാനത്തിലും പാർട്ടിയുടെ സബ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ബഹുജനങ്ങളുമായി കൂടുതൽ ഇടപെടാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ മാറ്റുവാൻ കഴിയും.
സ്വാഗത സംഘം ചെയർമാൻ ജയനാഥൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. C P I Punalur south local committee secretary K Prabha report അവതരിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M Saleem, C Ajay Prasad, C P I Punalur മണ്ഡലം committee secretary V P Unnikrishnan, C P I ജില്ലാ കമ്മിറ്റി അംഗം K Radhakrishnan, C P I Punalur മണ്ഡലം committee assistant secretary advocate Caslas junior, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Rajasekharan, J David, V Rajan, A I T U C സംസ്ഥാന കൗൺസിൽ അംഗം ജോബോയ് Pereira, K C E C Punalur മണ്ഡലം committee secretary V S Praveenkumar, B K M U Punalur മണ്ഡലം committee secretary advocate P B Anilmon, N F I W Punalur മണ്ഡലം committee secretary B Sujatha, A Y F Kollam ജില്ലാ committee vice president Shyamraj, എ എസ് എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് രാഹുൽ രാധാകൃഷ്ണൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ റോസ് ചന്ദ്രൻ, പ്രസാദ് ഗോപി, രാജ്ലാൽ എസ്, ജ്യോതികുമാർ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ആർ ജയനാഥൻ നന്ദി പറഞ്ഞു. കൺവീനർ ലതീഷ് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി കെ പ്രഭയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ലതീഷ് ചന്ദ്രനെയും സമ്മേളനം വീണ്ടും തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് രാഹുൽ രാധാകൃഷ്ണൻ, അക്ഷയ്, പ്രമീളകുമാരി എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.